മ- കമലഹാസനെ അപേക്ഷിച്ചെന്ന് പറയുമ്പോൾ പ്രായാധിക്യത്തിന്റെ ഒരു പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഫീൽ ആവും. പക്ഷെ അതൊന്നുമല്ല, അതിന്റെ ക്യാരക്ടറിന്റെ ഒരു പഞ്ച് അത് ഒരു രക്ഷയില്ല. കമലഹാസൻ ഈ പ്രായത്തിലും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ ഇത് ബ്ലോക്ക് ബസ്റ്റർ ഉറപ്പാണ്. ഈ സിനിമ നമുക്ക് ഈ അടുത്ത കാലത്ത് കണ്ടതിൽ നല്ലൊരു സിനിമയാണ്. എന്തായാലും നമുക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്നു. കമലഹാസന്റെ പെർഫോമൻസ് എടുത്തു പറയണം. അതുപോലെ നാസർ ഉണ്ട് ഇതിനകത്ത്. ജോജു ജോർജ് ഒരു രക്ഷയില്ല. രണ്ട് മൂന്ന് സീനിൽ നല്ല പട്ടക്കം സാധനം ചെയ്തിട്ടുണ്ട്. എന്തായാലും കാണുക, അടിപൊളിയാണ്. ഇതിന്റെ ഇതിന്റെ രണ്ടാം പാർട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും പടം എങ്ങനെയുണ്ട് മോനെ? പടം പടം സൂപ്പറാണോ? അടിപൊളിയാണോ? സൂപ്പർ പടമല്ലേ? അതെ, ചേട്ടന്മാരെന്ന് പറഞ്ഞ പടം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ, സൂപ്പർ പടമാണ്. എന്തായാലും തിയേറ്ററിൽ ധൈര്യമായിട്ട് കാണാം. അടിപൊളി സിനിമയാണ്. കമലഹാസന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ഇത്ര ഈ പ്രായത്തിലും കിട്ട് കിടിലം സാധനം ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു എന്റർടൈനർ ആണ്.
ആ
കമൽഹാസന്റെ പെർഫോമൻസ്, പഴയ കമൽഹാസനെ കാണാൻ പറ്റി. എല്ലാവരും തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റ് നല്ലതാണ്, ഡയറക്ഷൻ നല്ലതാണ്, സ്റ്റോറി നല്ലതാണ്. എല്ലാവരും മറ്റേ ഈ പറഞ്ഞ പോലെ വയലൻസ് ആവശ്യത്തിനേ ഉള്ളൂ. ഇന്റിമേറ്റ് സീൻസ് അങ്ങനെ അത്രയില്ല.
ആ
എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തമിഴ് മനസ്സിലാത്തവർ സബ് ടൈറ്റിലോടെ പടം കാണും.
ആ
എല്ലാം കൊണ്ടും നല്ലൊരു എന്റർടൈനറാണ്, നല്ലൊരു മൂവിയാണ്. ഒരു നെഗറ്റീവ് ഞാൻ കാണുന്നില്ല. പിന്നെ ഈ നായകന്റെ അത്ര ഇന്റൻസ് അല്ല, എന്നാലും മണിരത്നം കമൽഹാസൻ കോമ്പിനേഷൻ ഉഗ്രൻ. കമൽഹാസൻ ശരിക്കും തകർത്തിട്ടുണ്ട്.
സിംബുരാൻ.
ചിമ്പു തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ അധികം പറയുന്നില്ല. ചിമ്പു തന്നെ ചെയ്തിട്ടുണ്ട്. ജോജു ജോർജ്, മലയാളത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ
എല്ലാം കൊണ്ടും പക്ക എന്റർടൈനർ.
ആ
അത് ലാഗൊന്നുമില്ല. സിനിമ സബ്ടൈറ്റിലോടെ കാണും, തമിഴ് അറിയണം.
ആ ഓക്കെ.
എല്ലാം കൊണ്ട് നല്ല മൂവിയാണ്.
ഈ കോടി ക്ലബ്ബിൽ
ഏഹ്
കോടി കോടി ക്ലബ്ബ്.
ഇതങ്ങനെ ആ അണ്ണൻ തന്നെ ഇടും, അണ്ണൻ ഇടും. നല്ല മൂവിയാണ്. നല്ല ഡയറക്ടർ, എല്ലാം നല്ലതാണ്.
ആ.
ഒരു ഒരു കുഴപ്പം കാണുന്നില്ല. ടെക്നിക്കൽ കിടിലൻ ആക്ഷൻ രംഗങ്ങളും ക്യാമറയൊക്കെ കിടിലനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്നും പറയാനില്ല.
മണിരത്നം, ടിപ്പിക്കൽ മണിരത്നം പടം തന്നെ.
മണിരത്നം മണിരത്നം പടം തന്നെ. പക്ഷെ ഇതൊരു ഞാൻ പറഞ്ഞു, എനിക്ക് നായകനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ.
അത്ര ആയിട്ടില്ല അല്ലേ?